ഒരു ഫോണുണ്ട്. ആരടാ? നിന്റെ ഏതോ ആരാധകനാണെന്നാ തോന്നുന്നേ. ഈ ആരാധകരുടെ ഓരോ ശല്യം.
എങ്ങനെയുണ്ട് ജാസ്മിൻ ബിഗ് ബോസിൽ? എങ്ങനെയുണ്ട് പ്ലെയർ ആയിട്ട്?
എല്ലാരും നല്ല അഭിപ്രായമല്ല പറയുന്നത്.
ആരെയാ കൂടുതൽ ഇഷ്ടം ബിഗ് ബോസ് ഇത്തവണത്തെ? റോക്കി.
എന്നെയാ?
റോക്കി ഇഷ്ടാണോ? റോക്കി ഇഷ്ടം.
ഇവനല്ലേ ഇപ്പോഴത്തെ നമ്മുടെ ഒരു പ്രസ്ഥാനം.
എന്താ റോക്കി ഇഷ്ടം? ആറ്റിറ്റ്യൂഡ്.
ഇവരുടെ ഒരു കാര്യം.
നമ്മുടെ നാട്ടുകാരി ഒരാളുണ്ട് അവിടെ, ജാസ്മിൻ.
ഞങ്ങളെ പറ്റി ഒന്ന് പൊക്കി പറയണം.
കുറച്ച് നാളുകൊണ്ട് തന്നെ ഈ പരിപാടികളല്ലേ ഇതിനകത്ത് നടക്കുന്നത്. ഒന്ന് ഒന്ന് കണ്ട് രണ്ടിന് പ്രേമം.
ഉള്ളത് തുറന്നു പറയാലോ, നിങ്ങൾ രണ്ട് കൊരങ്ങന്മാരും വളരെ നല്ലവരല്ല.
പ്രേമിച്ചാൽ നല്ലതായിരിക്കും എന്നുള്ളൊരു തോന്നൽ ഇവർക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ആദ്യത്തെ ആഴ്ച തന്നെ പ്രേമം തുടങ്ങിയത്.
കാര്യങ്ങളൊക്കെ എന്റെ കൈവിട്ടു പോവുകയാണോ എന്ന് എനിക്കൊരു സംശയം.
ഒരു പരിപാടിയാണെങ്കിൽ ഏതായാലും കുറച്ചുകൂടെ ഒക്കെ മാനേഴ്സായിട്ട് മുമ്പോട്ട് പോകണം.
നാട്ടുകാർക്കെന്നൊരു വിലയുമില്ലേ?
അപ്പം ജാസ്മിനെ പറ്റി എന്താണ് നിങ്ങൾ നാട്ടുകാർക്ക് അഭിപ്രായം?
ജാസ്മിന്റെ പലതും പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ
നിന്റെ കയ്യിലിരിപ്പ് വളരെ മോശം. എന്റെ കയ്യിലെന്താ? ഒന്നുമില്ലല്ലോ.
ഈ ടൈപ്പ് തമാശയൊന്നും ഇവിടെ വേണ്ട.
കയറി ചെന്നൊരു രണ്ട് ദിവസത്തിനുള്ള ഒരു സ്ട്രാറ്റജി ഇടുക, അത് ബാക്കിയുള്ളവരെ വിശ്വസിപ്പിക്കുക. പിന്നെ പുനലൂരുകാരി എന്നുള്ള നിലയ്ക്ക് നമുക്ക് സപ്പോർട്ട്, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ.
ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ജാസ്മിനെ കപ്പടിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ വന്നേ. അപ്പോൾ ഏത് രീതിയിലുള്ള പ്ലേയിങ് കളിക്കാൻ റെഡി ആയിട്ടായിരിക്കും വന്നിരിക്കുന്നത്.
എന്റെ ലക്ഷ്യം നടക്കും വരെ ഇനിയും പല നമ്പറുകളും ഞാൻ ഇറക്കും.
അപ്പൊ ജാസ്മിനെ പറ്റി എന്താ?
ഒക്കെയാണ്, പക്ഷെ നമുക്ക് വലിയ താല്പര്യമില്ല അല്ലേ?
അവൻ കയ്യിന്നിട്ട് പറഞ്ഞതാ.
ഇതാണ് എന്നെ പറ്റിയുള്ള പൊതുവികാരം.
Okay, bye.
Hi.
Bye.